ഹരി ഓം. ദശകം 36, ശ്ലോകം 04. പിത്രാ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാധ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമധാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. പിത്രാ മാതൃമുദേ സ്തവ ആഹൃത വിയത് ധേനോഹോ നിജാത് ആശ്രമാത്. പിത്രാ മാതൃമുദേ സ്തവ ആഹൃത സ്തവാഹൃത വിയദ ധേനോഹോ വിയദ്ധേനോർ നിജാത് ആശ്രമാത്. പിത്രാ മാതൃമുദേ സ്തവാഹൃത വിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായ അധ പ്രസ്ഥായാധ ഭൃഗോഃ ഗിരാ ഭൃഗോർഗിരാ ഹിമഗിരൗ ആരാധ്യ ഹിമഗിരൗ ആരാധ്യ ഹിമഗിരാവാരാധ്യ. ഹിമഗിരൗ ആരാധ്യ എന്നുള്ളത് ഒരുമിച്ച് വരുമ്പം ഹിമഗിരാവാരാധ്യ ഗൗരീപതിം പ്രസ്ഥായാധ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത് പരശും തത് ഉക്ത ധനുജ ഛേദി മഹാ അസ്ത്രാദികം. ലബ്ധ്വാ തത്പരശും തത് ഉക്തധനുജ ഛേദി തദുക്തധനുജച്ഛേദി മഹാസ്ത്രാദികം. പ്രാപ്തഃ പ്രാപ്തോ മിത്രം അധ അകൃതവ്രണമുനിം മിത്രമധാകൃതവ്രണമുനിം പ്രാപ്യ ആഗമ പ്രാപ്യാഗമ സ്വ ആശ്രമം സ്വാശ്രമം. പ്രാപ്തോ മിത്രമധാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. പിത്രാ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാധ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമധാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം.
ദശകം 36 ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അഥ ത്വം ഭൃഗോഹോ ഗിരാ. അഥ ത്വം അനന്തരം പരശുരാമനായ നിന്തിരുവടി തൻ്റെ ഭൃഗോഹോ ഗിര കുലകൂടസ്ഥനായ ഭൃഗുമഹർഷിയുടെ നിയോഗത്താൽ, ഭൃഗുകുലത്തിൽ പിറന്നവനാണല്ലോ ഭാർഗവരാമനായ പരശുരാമൻ. അപ്പം ആ ഭൃഗോഹോ ഗിര അപ്പൂപ്പൻ്റെ ആ കുലകൂടസ്ഥനായ ഭൃഗു മഹർഷിയുടെ നിയോഗത്താൽ, അല്ലെ വാക്കു കേട്ടിട്ട്, ഭൃഗോഹോ ഗിര വാക്കു കേട്ടിട്ട് പിത്രാഹ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോഹോ നിജാത് ആശ്രമാത് പ്രസ്ഥായ. പിത്രാഹ മാതൃമുദേ അച്ഛനാൽ അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി സ്തോത്രം കൊണ്ട് ആനയിക്കപ്പെട്ട കാമധേനുവിനോടുകൂടിയ തൻ്റെ ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടു. കാമധേനു എല്ലാ ആഗ്രഹങ്ങളും എന്തും സാധിച്ചു കൊടുക്കുന്നതാണല്ലോ കാമധേനു. അപ്പം അങ്ങനെ ആ കാമധേനുവിനോട് കൂടിയ ആശ്രമമാണ്. ആ ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടു. എവിടെ? എന്തുകൊണ്ട്? കുലകൂടസ്ഥനായ ഭൃഗു മഹർഷിയുടെ വാക്കു കേട്ടിട്ട്. അപ്പോൾ പിത്രാ മാതൃമുദേ സ്തവാഹൃത വിയദ്ധേനോഹോ നിജാത് ആശ്രമാത് പ്രസ്ഥായ. അച്ഛനാൽ അമ്മയുടെ സന്തോഷത്തിനു വേണ്ടി സ്തോത്രം കൊണ്ട് ആനയിക്കപ്പെട്ട കാമധേനുവിനോടുകൂടിയ തൻ്റെ ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടു. ഹിമഗിരൗ ഗൗരീപതിം ആരാധ്യ. ഹിമഗിരൗ ഹിമാലയത്തിൽ ചെന്ന് അവിടെ വെച്ച് ഗൗരീപതിം ആരാധ്യ ശ്രീ പരമേശ്വരനെ ആരാധിച്ച് തത്പരശും ലബ്ധ്വാ തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തഃ അധ. തത്പരശും ലബ്ധ്വാ അദ്ദേഹത്തിൻ്റെ ശ്രീ പരമേശ്വരൻ്റെ വെൺമഴു സമ്പാദിച്ച് അദ്ദേഹം പറഞ്ഞ അസുരനെ നിഗ്രഹിച്ച് ദിവ്യാസ്ത്രം മുതലായവയും നേടിയതിനു ശേഷം, അതാണ് തത്പരശും ലബ്ധ്വാ തദുക്തധനുജച്ഛേദി അദ്ദേഹം പറഞ്ഞ അസുരനെ നിഗ്രഹിച്ച് തദുക്ത ധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തഃ അധ ദിവ്യാസ്ത്രം മുതലായവയും നേടിയതിനു ശേഷം അകൃതവ്രണമുനിം മിത്രം പ്രാപ്യ സ്വാശ്രമം ആഗമഃ. അകൃതവ്രണമുനി അകൃതവ്രണൻ എന്ന മഹർഷിയെ ചങ്ങാതിയായി സമ്പാദിച്ച് തൻ്റെ ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു.
അപ്പോൾ പരശുരാമൻ്റെ അമ്മയായ രേണുകയുടെ സന്തോഷത്തിനായിട്ട് അച്ഛനായ ജമദഗ്നി മഹർഷി ദേവപശുവായ കാമധേനുവിനെ ധ്യാനിച്ച് തൻ്റെ ആശ്രമത്തിൽ വരുത്തി. അപ്പം ആ ആശ്രമത്തിൻ്റെയും ആ ജമദഗ്നിയുടെയും ആ മഹിമയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ആശ്രമത്തിൽ നിന്ന് രാമരൂപിയാകുന്ന നിന്തിരുവടി തൻ്റെ പിതാമഹനായ പൂപ്പനായ ഭൃഗു മഹർഷിയുടെ ഉപദേശമനുസരിച്ച് ഹിമവൽ പ്രാന്തങ്ങളിൽ പോയിരുന്ന് തപസ്സു ചെയ്ത് ശിവനെ പ്രസാദിപ്പിക്കുകയും ശിവനിൽ നിന്ന് പരശും എന്നുവെച്ചാൽ മഴുവും പല ബ്രഹ്മാസ്ത്രങ്ങളും വരമായി വാങ്ങുകയും ചെയ്തു. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു സിംഹം ഒരു മഹർഷിയെ ആക്രമിക്കുന്നത് കണ്ടിട്ട് ആ സിംഹത്തെ കൊന്ന് അദ്ദേഹത്തെ രക്ഷിക്കിയാൽ ആ അദ്ദേഹത്തിൻ്റെ ആ ദേഹത്തിൽ വ്രണങ്ങളൊന്നും ഉണ്ടാകാത്തവനായ, അപ്പോൾ ആ വ്രണങ്ങളുണ്ടാകാത്തവനായതുകൊണ്ടാണ് അകൃതവ്രണമുനിയോടുകൂടി തൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ ആ അകൃതവ്രണനോടുകൂടി, അകൃതവ്രണനോട് ആ മിത്രത്വം ഉണ്ടായി. ആ മിത്രം അകൃതവ്രണനോടുകൂടി തൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. പിത്രാ മാതൃമുദേസ്തവാകൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാധ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമധാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം.